ഇപ്പോ താങ്കളുടെ ഡാൻസ് ആണ് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാം. ഇപ്പോ വേണമെങ്കിൽ ഒരു ഡാൻസ് കളിക്കാം കേട്ടോ, അതിനൊക്കെ പറ്റിയ സീറ്റുണ്ട്, 203 സീറ്റുണ്ട്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ഏയ്, നിങ്ങൾക്ക് മാതൃഭൂമിയിലിരുന്ന് കളിക്കണം എന്നാണോ പറയണേ?
കളിച്ചോ, നമുക്ക് ഓക്കെയാണ്.
പക്ഷേ ഞാനിപ്പോൾ മാതൃഭൂമിയിലിരുന്ന് കളിച്ചാൽ എൻ്റെ ഒപ്പം കളിക്കാനായിട്ട് നിങ്ങൾ നാല് പേരും ഉണ്ടാവില്ല. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കളിക്കേണ്ടി വരില്ലേ?
ഇനിയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്. ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.
എങ്ങനെ ഇത്ര വലിയൊരു പരാജയം?
ഇത് അഡ്ജസ്റ്റ്മെന്റ്. കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും.
വലിയ അത്ഭുതമില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് മുമ്പേ രാഹുൽ ഗാന്ധി പ്രവചിച്ചിട്ടുണ്ടല്ലോ ഇതിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇങ്ങനെയായിരിക്കുമെന്ന്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബീഹാറിലെ ജനങ്ങളും തമ്മിലാണ് മത്സരം നടന്നത്, അതുകൊണ്ടാണ് തോറ്റത്.
എനിക്ക് വിശ്വാസമില്ലേ?
ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കോടൂ?
താൻ വിശ്വസിക്കണ്ട.
കോൺഗ്രസ് ഇവിടെ തോറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കോൺഗ്രസ് തോറ്റു എന്ന് വിശ്വസിക്കുന്നത് എങ്ങനെയാ?
എങ്ങനെ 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 അളിനതൊന്നുകൂടി പറഞ്ഞേ.
ഏത്?
ഇപ്പൊ പറഞ്ഞില്ലേ?
കോൺഗ്രസ് ഇവിടെ തോറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മനോഹരം, ഗംഭീരം.
ഇനി ഏതൊരു തെരഞ്ഞെടുപ്പും അത് ജയിച്ചു കഴിഞ്ഞാൽ ജയിച്ചു, തോറ്റു കഴിഞ്ഞാൽ തോറ്റു, അത് ഫലം വന്നു, അത് ജനങ്ങളുടെ വിധിയെഴുത്താണ്. പക്ഷെ കോൺഗ്രസിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ നോക്കിയാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റു എന്നതിനെ ഉൾക്കൊള്ളാനോ അതിനെ അംഗീകരിക്കാനോ അവർ തയ്യാറാകുന്നില്ല.